വന്ധ്യതാ ചികിത്സയിലെ പ്രധാനപ്പെട്ട മൂന്ന് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ പറ്റി ജസ്റ്റ് ക്വിക്കായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞു പോകാം. ആദ്യത്തേത് ovulation induction with timed sexual intercourse, രണ്ടാമത്തത് I U I, മൂന്നാമത്തത് I V F ICSI. അപ്പോൾ എന്താണ് ആദ്യത്തെ ovulation induction plus timed intercourse എന്ന് നമുക്ക് നോക്കാം. പേര് പോലെ തന്നെ ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യുക. ഓവുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബീജോത്പാദനവും അതുപോലെ പൂർണ്ണ വളർച്ചയെത്തിയ ബീജത്തിനെ നമ്മൾ മരുന്ന് തന്ന് ആർട്ടിഫിഷ്യലി വിരിയിച്ച് എടുത്തിട്ട് ആ മുട്ട വിരിയുന്ന സമയം നോക്കി ദമ്പതികൾക്ക് സെക്ഷലി ഇന്റർകോഴ്സിൽ ഏർപ്പെടാൻ പറയുന്നതാണ് ടൈംഡ് സെക്ഷൽ ഇന്റർകോഴ്സ് സൈക്കിൾ എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ പീരീഡിന്റെ സെക്കൻഡ് ഡേ തൊട്ടാണ് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പീരീഡിന്റെ സെക്കൻഡ് ഡേ ആകുമ്പോൾ സ്ത്രീക്കൊരു വജൈനൽ സ്കാൻ ഉണ്ടാവും. വജൈനൽ സ്കാൻ വളരെ സിമ്പിളാണ്, ഒ പി ഡിയിൽ ചെയ്യുന്നൊരു സ്കാനാണ്. ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് വജൈനൽ സ്കാനിൽ കൂടെ നമുക്ക് ലഭിക്കും. ആ സ്കാനിങ് എല്ലാം നമ്മൾ ഓപ്റ്റിമൽ ആണ്, നമ്മുടെ യൂട്രസ് എല്ലാം ഓക്കെയാണ്, ഓവറി എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസത്തേക്കാണ് നമ്മൾ ടാബ്ലറ്റ് ഫോമിൽ മെഡിസിൻസ് തരുന്നത്. അത് പല ടൈപ്പ് ടാബ്ലറ്റ്സ് ഉണ്ട്. ഡോക്ടേഴ്സ് ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ചൂസ് ചെയ്യും. ഐദർ ക്ലോമിഫീൻ സിട്രേറ്റ് അല്ലെങ്കിൽ ലെട്രസോൾ പോലുള്ള ടാബ്ലറ്റ്സ് ആയിരിക്കും യൂസ് ചെയ്യുക. ഒരു അഞ്ച് ദിവസം നിങ്ങൾ മെഡിസിൻസ് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു പീരീഡിൻ്റെ എട്ടാമത്തെ ദിവസമോ അല്ലെങ്കിൽ പത്താമത്തെ ദിവസമോ നിങ്ങളടുത്ത് തിരിച്ചു വരാൻ പറയും. അതെന്തിനാ തിരിച്ചു വരുന്നത്? സ്കാൻ ഒന്നും കൂടെ, വജൈനൽ സ്കാൻ ഒന്നും കൂടെ ചെയ്ത് നോക്കി നമ്മൾ ഈ തന്ന മരുന്നിൻ്റെ ഇഫക്റ്റിൽ ഏത് ഓവറിയിലാണ് അണ്ടം വളർന്നത്, എത്ര അണ്ടങ്ങൾ വളർന്നിട്ടുണ്ട്, എത്രത്തോളം അവർ സൈസ് അറ്റൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കും. അപ്പോൾ ഒപ്റ്റിമൽ അല്ല, അതായത് എഗ്ഗിൻ്റെ വളർച്ച ഒപ്റ്റിമൽ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എക്സ്റ്റൻഡഡ് ലെട്രസോൾ തെറാപ്പി പോലുള്ള തെറാപ്പികളോ അല്ലെങ്കിൽ ഇഞ്ചക്റ്റബിൾസോ ഡോക്ടേഴ്സ് യൂസ് ചെയ്യും. ഇതെല്ലാം യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ എഗ്ഗ് വളരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരു ട്വൽത്ത് ഡേ അല്ലെങ്കിൽ thirteenth day of the cycle നിങ്ങളടുത്ത് ഒന്നും കൂടെ തിരിച്ചു വരാൻ പറയും. അന്ന് സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ എന്താ പ്രതീക്ഷിക്കുന്നത്? സ്കാനിങ്ങിൽ അണ്ടങ്ങൾ പൂർണ്ണ വളർച്ച എത്തിയിരിക്കണം. ഒന്നോ രണ്ടോ അണ്ടങ്ങൾ പൂർണ്ണ വളർച്ച എത്തിയിരിക്കണം. അതായത് ഏകദേശം ഒരു പതിനെട്ട് എം എം തൊട്ട് ഇരുപത് എം എം വരെ സൈസ് എത്തണം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു സൈസ് അറ്റൈൻ ചെയ്തു, യൂട്രസിന്റെ ഉള്ളിലത്തെ കുഷൻ പോലത്തെ ലെയറായ എൻഡോമെട്രിയം, അതിലാണ് കുഞ്ഞൊട്ടി വളരുന്നത്. ആ ലെയറിന് ആവശ്യത്തിന് കട്ടിയെല്ലാം അറ്റൈൻ ചെയ്തിട്ടുണ്ട്, അത് ഗർഭധാരണത്തിന് റെഡിയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ട്രിഗർ ഇഞ്ചക്ഷൻ തരും. ട്രിഗർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വളർന്നു കഴിഞ്ഞ അണ്ടം വിരിയാനുള്ള ഒരു സ്റ്റിമുലസ് ഇഞ്ചക്ഷനാണ് നമ്മൾ ട്രിഗർ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മൾ ഒരു കണക്ക് പ്രകാരം നമ്മൾ പറയുന്നത് ഈ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ തൊട്ട് നാൽപ്പത് മണിക്കൂറിനകം എപ്പോൾ വേണമെങ്കിലും അണ്ടം വിരിയാം എന്നാണ് കണക്കുകൾ പറയുന്നത്. സോ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ നെക്സ്റ്റ് ഡേ തൊട്ട് തന്നെ നിങ്ങൾ സെക്ഷലി ഇന്റർകോഴ്സ് ചെയ്യണമെന്ന് നമ്മൾ അഡ്വൈസ് തരും. ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ഫോർ ഡേയ്സ് കണ്ടിന്യൂസ്ലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഇന്റർകോഴ്സ് ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ടു വീക്സിലത്തേക്കുള്ള പ്രഗ്നൻസി സപ്പോർട്ടിനുള്ള മെഡിസിൻസ് ഉണ്ടാവും. ആ മെഡിസിൻസിൻ്റെ കൂടെ തന്നെ ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സും ഉണ്ടാവും. അതെല്ലാം കഴിച്ചിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ റിസൾട്ട് നോക്കിയിട്ട് അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ovulation induction with timed sexual intercourse എന്ന് പറയുന്നത്. റിലേറ്റീവ്ലി യങ്ങർ ആയിട്ടുള്ള കപ്പിൾസിനാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. സെമൻ അനാലിസിസ് എല്ലാം ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, ഓവറിയും യൂട്രസും എല്ലാം ഓക്കെയാണ്, ഇങ്ങനെയുള്ള കപ്പിൾസിനാണ് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് നോക്കുന്നത്. ഇനി അടുത്ത ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് I U I ആണ്.
I U ഐയുടെ എക്സ്പാൻഡബിൾ ഫോം എന്ന് പറയുന്നത് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ. പേര് പോലെ തന്നെ ബീജത്തിനെ യൂട്രസിനകത്തേക്ക് നമ്മൾ ഡെലിബറേറ്റ്ലി ഇൻസെമിനേറ്റ് ചെയ്യുന്നതിനെയാണ് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ എന്ന് പറയുന്നത്. ഇത് ഏകദേശം നമ്മുടെ ആദ്യം പറഞ്ഞ ഓവുലേഷൻ ഇൻഡക്ഷൻ സൈക്കിളിനുമായിട്ട് ഒരുപാട് സമാനതകളുണ്ട് എങ്കിലും വ്യത്യാസം വരുന്നത് ട്രിഗറിന് ശേഷമാണ്. ട്രിഗർ എടുത്തു കഴിഞ്ഞ് നാച്ചുറലി ബന്ധപ്പെട്ട പറയുന്നതാണ് നാച്ചുറൽ സൈക്കിൾ ടൈംഡ് ഇന്റർകോഴ്സ് എന്ന് പറയുന്നത്. I U ഐയിൽ ട്രിഗർ കഴിഞ്ഞാൽ നെക്സ്റ്റ് ദിവസം ഞങ്ങളെടുത്ത് തിരിച്ച് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയും. നെക്സ്റ്റ് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടുമായിരിക്കും നിങ്ങളോട് വരാൻ പറയുക. എന്നിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് നമ്മൾ സെമൻ സാമ്പിള് തരാൻ പറയും. സെമൻ അനാലിസിസിന് കൊടുക്കുന്ന പോലെ തന്നെ തരാൻ പറയും. വൺസ് ഓവുലേഷൻ സ്ത്രീക്ക് സ്കാൻ വഴി കൺഫേം ആയി കഴിഞ്ഞാൽ ഈ തന്നിരിക്കുന്ന സെമൻ സാമ്പിളിനെ ലാബിൽ കൊടുത്ത് സെമൻ വാഷ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ആ പ്രിപ്പറേഷൻ നടക്കുമ്പോൾ സെമൻ സാമ്പിളിൽ സ്പേമിൻ്റെ കോൺസെൻട്രേഷൻ, മോട്ടിലിറ്റി എല്ലാം കൂടും. അപ്പോൾ ഓർക്കേണ്ട കാര്യം, കൂടുതലും ഇത് ഇഫക്റ്റീവ് ആവുന്നത് സെമൻ സാമ്പിൾ അത്ര കുറച്ചൊന്ന് സബ് ഒപ്റ്റിമൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും ഈ ട്രീറ്റ്മെൻറ്റ് കുറേ കൂടെ ഇഫക്റ്റീവായിട്ട് ഏൽക്കുക. കുറച്ച് മൊട്ടിലിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് മൊട്ടിലിറ്റി I U I സാമ്പിളിലൂടെ ഇൻക്രീസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ പേഷ്യൻറ്റിൻ്റെ വൈഫിൻ്റെ യൂട്രസിലേക്ക് നമ്മൾ ഇൻസെമിനേറ്റ് ചെയ്യാണ്. ഇതൊരു സിമ്പിൾ പ്രൊസീജിയറാണ്, ഒ പി പ്രൊസീജിയറാണ്. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് തീരും. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ബെഡ് റെസ്റ്റിൽ ഇരുന്നിട്ട് പേഷ്യൻ്റ് അന്ന് തന്നെ വീട്ടിൽ പോവാം. യാതൊരു തരത്തിലുള്ള ഫിസിക്കൽ റെസ്ട്രിക്ഷൻസും I U ഐക്ക് ശേഷം നമ്മൾ പറയുന്നില്ല. സെക്ഷുവലിയും ആക്റ്റീവായിട്ടിരിക്കാം, ഫിസിക്കലിയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി അടുത്ത ട്രീറ്റ്മെൻറ്റ് വരുന്നതാണ് I V F. I V F കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. കോസ്റ്റ് വൈസും കുറച്ചും കൂടെ മുന്നോട്ട് നിൽക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. അതായത് ഇപ്പോൾ സ്ത്രീക്ക് ഏജ് ഓവർ ആയിട്ടുള്ള സ്ത്രീകളാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡിനും ഏജ് കൂടുതലാണ്, അല്ലെങ്കിൽ ഏജ് ലിമിറ്റിൽ നിൽക്കുന്നവരാണെങ്കിലും അവരുടെ ഓവറിയിലുള്ള റിസർവ് വളരെ ലിമിറ്റഡ് ആണ്, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ റിസർവ് ഭയങ്കര ലിമിറ്റഡ് ആണ്, കൗണ്ടുകൾ വൺ മില്യണിന് താഴെ അല്ലെങ്കിൽ two million three million, motility വളരെ കുറവുള്ള സാമ്പിൾ, മോർഫോളജിക്കലി ബാഡ് ആണ്, നമുക്ക് നാച്ചുറൽ സൈക്കിൾ അല്ലെങ്കിൽ I U I സൈക്കിളിൽ റിസൾട്ട് കിട്ടാൻ സാധ്യത കുറവാണ്, ഇല്ലെങ്കിൽ multiple I U I cycles ഫെയിലായ cases ആണ്. ഇങ്ങനെയുള്ള കപ്പിൾസിനെയാണ് നമ്മൾ I V എഫിലേക്ക് എടുക്കുന്നത്. അപ്പോൾ I V എഫിൽ നമ്മൾ ചെയ്യുന്ന എന്താന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ അണ്ടമല്ല വളർത്താൻ നമ്മൾ നോക്കുന്നത്, കുറച്ച് കൂടുതൽ നമ്പർ ഓഫ് അണ്ടങ്ങൾ വളർത്താനാണ് നമ്മൾ നോക്കുന്നത്. പീരിയഡിന്റെ സെക്കൻഡ് ഡേ തൊട്ട് പത്ത് പതിനൊന്ന് ദിവസത്തേക്ക് ഇഞ്ചക്ഷൻസ് ഉണ്ടാവും. എന്നിട്ട് വളരുന്ന എല്ലാ മുട്ടകളെയും നമ്മൾ ട്രിഗർ കൊടുത്തതിന് ശേഷം സർജിക്കലി റിട്രീവ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ സർജറിയാണ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് തന്നെ യൂഷ്വലി തീരുന്ന സർജറിയാണ്. എന്നിട്ട് ഈ മുട്ടകളെല്ലാം നമ്മൾ എംബ്രിയോളജിസ്റ്റിൻ്റെ കയ്യിൽ കൊടുക്കും. ആരാണ് എംബ്രിയോളജിസ്റ്റ് എന്ന് പറയുന്നത്? അണ്ടങ്ങളും ബീജങ്ങളും അതുപോലെ ഭ്രൂണങ്ങളെയും ഹാൻഡിൽ ചെയ്യുന്ന എക്സ്പേർട്ടിനെയാണ് നമ്മൾ എംബ്രിയോളജിസ്റ്റ് എന്ന് പറയാം. അവരുടെ കൊടുക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? നമ്മുടെ സെമൻ സാമ്പിളിൽ നിന്ന് ഏറ്റവും നല്ല സ്പേമിനെ സെലക്ട് ചെയ്ത് ഈ മുട്ടയ്ക്കകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്ത് അതിനെ ഫെർട്ടിലൈസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഫെർട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ പറയുന്നതാണ് എംബ്രിയോ, ഹ്യൂമൻ എംബ്രിയോ എന്ന് പറയുന്നത്. മറ്റൊരു സൈക്കിളിൽ ഈ ഭാര്യയുടെ യൂട്രസിനെ, ഫീമെയിൽ പാർട്ട്ണറിൻ്റെ യൂട്രസിനെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഈ എംബ്രിയോനെ കൊണ്ട് നമ്മൾ ആ യൂട്രസിനകത്തിട്ട് പ്രഗ്നൻസി അച്ചീവ് ചെയ്യിപ്പിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് I V F എന്ന് പറയുന്നത്. ഏകദേശം ഒരു ത്രീ മന്ത്സോളം ടൈം എടുക്കും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ സക്സസ് റേറ്റുകൾ ഓരോ ട്രീറ്റ്മെൻറ്റിനും വ്യത്യാസമാണ്. ഈ ട്രീറ്റ്മെൻറ്റുകളിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്ന പേഷ്യൻസിൻ്റെ പ്രൊഫൈലും ഡിഫറെൻ്റ് ആയിരിക്കും. അത് നിങ്ങളുടെ കൺസൾട്ടൻ്റ് ആയിരിക്കും തീരുമാനിക്കുന്നത്. അത് ഒരുപാട് ഇവാലുവേഷൻ കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു തീരുമാനം വരിക. നാച്ചുറൽ സൈക്കിളിൻ്റെ സക്സസ് റേറ്റ് എങ്ങനെ പോയാലും എട്ട് മുതൽ പത്ത് ശതമാനമേ ഉള്ളൂ. അതുപോലെ I U I ആണെങ്കിൽ സക്സസ് റേറ്റ് പതിനഞ്ച് ശതമാനമാണ്. ഇഞ്ചക്റ്റബിൾസ് എടുക്കുമ്പോൾ അത് മാക്സിമം ഒരു ഇരുപത് ശതമാനം വരെയാവും. I V എഫിലേക്ക് പോവുകയാണെങ്കിൽ സക്സസ് റേറ്റ് നമുക്കൊരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. Thank you.